ഇത് ഇഷ്ടം പോലെ. Hello hi. അപ്പം നമ്മൾ വീണ്ടും നാഗർഹോളെ കാട്ടിൽ പോവുകയാണ്. നമ്മൾ ഇതുവരെ ഇതുവരെ മൂന്ന് പ്രാവശ്യം ഇപ്പോൾ പോയിട്ടുണ്ട്. നാലാമത്തെ പ്രാവശ്യമാണ് ഈ പോണത്. അപ്പോൾ ഇതുവരെ മൂന്ന് പ്രാവശ്യം പോയിട്ടുള്ളത് വീരനഹൊസഹള്ളി ഗേറ്റ് വഴിയാണ്. ഇതാദ്യമായിട്ടാണ് നമ്മൾ മേട്ടുക്കുപ്പെ ഗേറ്റ് വേ വഴി നാഗർഹോളെ ഫോറസ്റ്റിലേക്ക് കയറാൻ പോണത്. മേട്ടുകുപ്പെ ഗേറ്റ് വേ വഴി അധികം അങ്ങനെ ആർക്കും അറിയില്ല എന്ന് തോന്നുന്നത്. കാരണം ഞാൻ ഇതിനെക്കുറിച്ച് യൂട്യൂബിലൊക്കെ എടുത്ത് നോക്കിയപ്പോൾ അതിനെക്കുറിച്ച് ആരും വീഡിയോസ് ചെയ്തതായിട്ട് കാണുന്നില്ല. മാത്രമല്ല ആ ഒരു വഴി എന്ന് പറയണത് അധികം വണ്ടികളൊന്നും ഞങ്ങൾ പോകുമ്പോൾ കണ്ടില്ല. നല്ലൊരു പക്ക ഒരു ഗ്രാമ ഗ്രാമപ്രദേശമാണ്. ഫുള്ള് തോട്ടങ്ങളാണ്. ഇത് ഫുള്ള് ഇഞ്ചിത്തോട്ടമാണ്. പിന്നെ നല്ല താമര താമരക്കുളങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നെൽകൃഷിയുണ്ട്. പിന്നെ ഇതൊരു ഔട്ട്ഡോർ പ്ലാന്റാണ്, കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള. അപ്പോൾ റോഡ് സൈഡിൽ നിൽക്കണ കണ്ടപ്പോൾ ഞാൻ പറിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ കുറേ ട്രൈ ചെയ്ത് നോക്കി കിട്ടിയില്ല. അങ്ങനെ അത് ഇട്ടിട്ട് പോന്നു. കുറേ ട്രൈ ചെയ്ത് ലാസ്റ്റ് കിട്ടിയില്ല, അങ്ങനെ പോന്നു. വരുമ്പോൾ സൈഡിൽ നമ്മുടെ പയറില്ലേ, പയറിൻ്റെ കൃഷി, അതുപോലെ തന്നെ കോട്ടൺ, നമ്മളെ പഞ്ഞിയില്ലേ, പഞ്ഞിയുടെ കൃഷി. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ മുളക്,
ആ മുളകല്ലത്.
പിന്നെ അതുപോലെ ഒരുപാട് കൃഷികൾ കൃഷികളുടെ തോട്ടങ്ങളായിരുന്നു.
ഇതങ്ങ.
അങ്ങനെ ഇതാ നമ്മൾ മേട്ടുക്കുപ്പ ഗേറ്റ് വഴി ഫസ്റ്റ് ടൈമാണ് നമ്മൾ കാട്ടിൽ കയറി. നമ്മൾ കാട്ടിൽ കയറുന്ന സമയത്ത് നല്ല വെയിലായിരുന്നു. കുറച്ച് ഉള്ളിലേക്ക് പോയപ്പോഴേക്കും ക്ലൈമറ്റൊക്കെ മാറി നല്ല മഴക്കാറായി. അപ്പോൾ കാട് കാണാൻ വേറൊരു ഭംഗിയായിരുന്നു. പിന്നെ കറക്റ്റ് സീസൺ ആയല്ലോ, നമ്മൾ മഴക്കാലം കഴിഞ്ഞ് കറക്റ്റ് നല്ലൊരു സീസൺ ആയതുകൊണ്ടും കാട് നല്ല ഭംഗിയുണ്ടായിരുന്നു.
അയ്യോ, ആനപ്പിണ്ടം മാത്രം കിട്ടിയില്ല.
ചെക്ക് പോസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടും അത്യാവശ്യം ഉള്ളിലേക്ക് വന്നതിന് ശേഷമാണ് ഈ ബിൽഡിങ്ങുകളൊക്കെ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഫോറസ്റ്റ് ഗാർഡുകളുടെ ക്വാർട്ടേഴ്സാണ്. ഇപ്പോഴും അതിൽ ആൾതാമസമുണ്ട്.
പിന്നെ രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് ഈ കാടിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ഉള്ളൂ. എൻട്രി ഫീസ് വെറും ഇരുപത് രൂപയുള്ളൂ. പിന്നെ എല്ലാ കാടുകളെയും പോലെ എവിടെയും വണ്ടി നിർത്താൻ പാടില്ല, എനിമൽസിനെ ഫീഡ് ചെയ്യിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ കിട്ടും. നമ്മൾ ഈ ഗേറ്റിൽ എൻട്രി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൺ അവറിൻ്റെ വൺ അവറാണ് ടൈം. ആ വൺ അവർ കഴിയുമ്പോഴേക്കും നമ്മൾ തിരിച്ച് അവിടെ എത്തിയിരിക്കണം. അതിലൊരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ഡിലേ ആയാലും അവർ വിട്ടതിൽ വിട്ടു തരും. അതിൽ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ ഫൈൻ കിട്ടും. അങ്ങനെ നമ്മൾ കാട്ടിൽ കയറിയിട്ട് മാനിനെയൊന്നും ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആദ്യമായിട്ട് ആനക്കൂട്ടിനെ കണ്ടു.
വാ, മുടി.
നിക്ക് നിർത്തിക്കോ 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 നിർത്തിക്കോ, കുഴപ്പമില്ലാന്ന്. പോയാ മതി. നിക്ക് നിക്ക് നിക്ക്, നല്ല ഫോട്ടോ കിട്ടും. നിനക്ക് നല്ല അടിപൊളി സാധനം കിട്ടും. ഓടിക്കാൻ ഫ്രണ്ട് ഫ്രണ്ട് ഇട്ട് വെച്ചോ.
മിണ്ടല്ലേ മിണ്ടല്ലേ.
ഓടിപ്പിച്ചോണ്ടത്.
പാമ്പ് പേടിച്ചു പാവം.
ആദ്യമായിട്ടാണ് ആന ഇങ്ങനെ, ആനനെ കാണാറുണ്ട്, നമ്മളിതിന് മുന്നേ വന്നിട്ടും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ മോക്ക് ചാർജ് ചെയ്തിട്ട് വരുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. അത് ആനക്കൂട്ടായിരുന്നു. അവരുടെ കൂടെ കുട്ടികളുണ്ടാകുമ്പോൾ അവരെ സേഫാക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മളെ പേടിപ്പിച്ച് വിടണമെന്നാണ് പറയണത്. നമ്മളെ അറ്റാക്ക് ചെയ്യാനാണെങ്കിൽ അവരിങ്ങനെയല്ല, നമ്മളെ പുറകെ വന്ന് അറ്റാക്ക് ചെയ്തിട്ടേ പോവുള്ളൂ. ഇതാണ് നാഗർഹോള കാടിൻ്റെ ഉള്ളിലെ ഗവൺമെൻറ് സ്റ്റേ. ഇത് നമുക്ക് ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ട് സ്റ്റേ എടുക്കാം. അങ്ങനെ ആകുമ്പോൾ രാത്രി പുറത്ത് ഫുള്ള് മാനുകളും ഒക്കെ ആയിട്ട് നല്ല രസമായിരിക്കും കാണാനെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞങ്ങളിതുവരെ അതിൽ നിന്നിട്ടില്ല.
മിണ്ടല്ലേ.
ഒരു തരി റിവേഴ്സ് എടുക്കോ? ഒരു തരി റിവേഴ്സ് അല്ലെങ്കിൽ ഫോർവേഡ് എടുക്കോ? മരത്തിന്റെ കറക്റ്റ്.
ഈ മാനുകളും കുരങ്ങന്മാരും ഭയങ്കര കമ്പനിയാണെന്നാണ് പറയണത്. പുലി വരുമ്പോൾ അതുപോലെ എന്തെങ്കിലും അനിമൽ വരുമ്പോൾ ഇവർക്ക് അലേർട്ട് എന്ന് വെച്ചാൽ സിഗ്നൽ കൊടുക്കുക കുരങ്ങന്മാരാണെന്നാണ് പറയണത്. പിന്നെ ആദ്യമായിട്ടാണ് ഞങ്ങൾ കാട്ടിൽ വന്നിട്ട് കരടിനെ കാണുന്നത്. ഇപ്രാവശ്യം പുലിനെ എന്തായാലും കാണാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ എന്നാലും കരടിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ആദ്യമായിട്ടാണ് ഇങ്ങനെ സൂവിൽ നിന്നല്ലാണ്ട് പുറത്തിങ്ങനെ കരടി നടക്കുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ്.
എത്തിയിട്ടില്ല. ആ പോലീസ് പോയത്. ഇവിടെ ഇവിടെ
ഇത് ഇഷ്ടം പോലെ.
അടിച്ചുല്ലേ? കുറവുണ്ടല്ലോ.
നമ്മൾ ഓരോ അനിമൽസിനെ കാണുമ്പോഴും സ്ലോ ആക്കി അവിടെ നിർത്താൻ പാടില്ല. പക്ഷെ എന്നാലും സ്ലോ ആക്കിയിട്ട് നമ്മൾ നിർത്തുമ്പോൾ അത്രയും ടൈം പോവാണ്. നമുക്ക് കറക്റ്റ് ടൈമിന് അവിടെ റീച്ച് ചെയ്യാൻ വേണം, അല്ലെങ്കിൽ ഫൈൻ കിട്ടും. അതുകൊണ്ട് അത്യാവശ്യം സ്പീഡിൽ പോവുക. അപ്പോൾ ഇതാ നമുക്ക് അടുത്ത കരടിനെയും കൂടെ കണ്ട്, ഒരു കരടിയും രണ്ട് കുട്ടികളും. എന്തോ ഇങ്ങനെ ചെതൽപ്പുറ്റൊക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ തലയിട്ടിട്ട് എന്തൊക്കെയോ കഴിക്കുകയാണ്.
അങ്ങനെ ലാസ്റ്റായിട്ട് വൈൽഡ് ഡോഗിനെ കണ്ട് ഒരു മൂന്നാലിനുണ്ടായിരുന്നു. നമ്മളത് ക്യാമറ എടുത്ത് ഷൂട്ട് ചെയ്യുമ്പോഴേക്കും അതൊക്കെ ഉള്ളിൽ പോയി. അപ്പോൾ നമ്മളിനി ഓൾമോസ്റ്റ് നാനാച്ചി ഗേറ്റ് എത്താറായി. ഇനി അടുത്തത് നാനാച്ചി ഗേറ്റിലെ സഫാരി എടുക്കാൻ പോവാണ്. ഇനി അപ്പോൾ അടുത്ത സഫാരിയുടെ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.